ഹലോ ഗായ്സ്, നമ്മളങ്ങനെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളങ്ങനെ നമ്മുടെ മേജറിൽ ഫോർ വീൽ ഡ്രൈവ് ആക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ കോട്ടയത്താണ് പോകുന്നത്. കോട്ടയത്ത് സാലിയാശാന്റെ വർക്ക്ഷോപ്പിലാണ് നമ്മളിത് ഫോർ വീൽ ഡ്രൈവ് ആക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് തന്നെ വണ്ടി കൊണ്ടിട്ടിട്ട് തിരിച്ചു വരാനുള്ള പ്ലാനിലാണ് പോകുന്നത്. രാവിലെ നല്ല മഴയായിരുന്നു. MC ഒക്കെ എത്തിയപ്പം മഴ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് പ്ലാനുണ്ട് വണ്ടിയിൽ. ഫോർ വീൽ ഡ്രൈവ്, പിന്നെ സസ്പെൻഷൻ മാറണം, പിന്നെ കുറച്ച് കുറച്ച് വർക്കുകളൊക്കെ ചെയ്യാനുള്ള പ്ലാനുണ്ട്. ആ പ്ലാനിലാണ് പൊയ്ക്കൊണ്ടിരിക്കണേ. എത്ര ദിവസം ആവുമെന്നറിയത്തില്ല വണ്ടി കിട്ടാൻ. നല്ല തിരക്കുണ്ടെന്നാണ് പറഞ്ഞത് വിളിച്ചപ്പോൾ. അപ്പം കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. നമ്മളിപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മളിപ്പം പന്തളത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പന്തളം ക്ഷേത്രത്തിന്റെ അവിടെയായിട്ട് എത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് പന്തളം ക്ഷേത്രം. പിന്നെ ദാ ഇപ്പുറത്ത് പന്തളം പാലം. അങ്ങനെ ഒരു ചായ കുടിക്കാനെന്നും പറഞ്ഞ് വണ്ടി നിർത്തിയതാണ്. കുറച്ചും കൂടെ കഴിയുമ്പം നമ്മൾ അവിടെ എത്തും. അങ്ങനെ നമ്മളിപ്പോൾ സാലി ആശാന്റെ വർക്ക്ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പം ആശാൻ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. രാവിലെ 7:30-ക്ക് തന്നെ ആശാൻ എത്തി. നമ്മൾ 8 മണിയായി എത്തിയപ്പോൾ. അങ്ങനെ നമ്മളകത്തോട്ട് കയറി. ഇവിടെ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. ദാ ഈ വണ്ടിയൊക്കെ നല്ല രീതിയിൽ പണി ചെയ്തിട്ടിരിക്കുന്ന വണ്ടികളാണ്, വില്ലീസാണ്. പിന്നെ ഏതാണ്ട് ആശാൻ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ വണ്ടികളെ പറ്റി. ആശാൻ എല്ലാം പറഞ്ഞു തരും നമുക്ക് വണ്ടികളെ പറ്റിയും കാര്യങ്ങളെല്ലാം ആശാൻ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വണ്ടികളുണ്ട് ഇതിന്റെ അകത്ത്. ഒരു രക്ഷയില്ലാത്ത വർക്ക്ഷോപ്പാണ്. നമുക്ക് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇപ്പം വണ്ടിയുടെ എൻജിൻ ഉൾപ്പെടെ നമുക്ക് സ്വാപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുവരെ ചെയ്തു തരും. ഈ വണ്ടി 4 ലക്ഷം രൂപയ്ക്ക് പണിയെടുത്ത വില്ലീസാണ്. ആശാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിപ്പം പ്ലേറ്റും ചേസും ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും അവർ പുതിയത് കയറ്റിയതാണ്. പിന്നെ ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി ഇറക്കിയതാണ്. അങ്ങനെ നമ്മൾ നമ്മളെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ നിന്ന് തിരിച്ച് വരാൻ പോവുകയാണ്. നമ്മൾ തിരിച്ച് ബസ്സിലാണ് വരുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മൾ വണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് അവർക്ക്. അപ്പം ഇനി നമ്മൾ വണ്ടി എടുക്കാൻ വരുന്ന അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. വണ്ടിയുടെ ഫുൾ അപ്ഡേറ്റ് ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. ഓക്കെ.